ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളൊരു ഔട്ടിങ്ങിന് പോവാണ്. ഇപ്പോണ് പോക്ക് ഒരു പ്ലാനും ഇല്ലാണ്ടാണ് പോണത്. പോണ വൈക്കെന്നാ ചിന്തിക്കണത് എങ്ങോട്ടാ പോവാന്ന് തന്നെ. എന്നാൽ പിന്നെ മക്കളെയും കുട്ടികളൊക്കെ സേഫായ കൈകളങ്ങോട്ട് ഏൽപ്പിച്ചാണ്ട് നമ്മളങ്ങോട്ട് പുറത്തിറങ്ങി. ആദ്യം തന്നെ അതാ ഇങ്ങനെ ഒരു ജ്യൂസിലങ്ങോട്ട് തുടങ്ങി. ജ്യൂസ് അങ്ങോട്ട് കുടിച്ചപ്പോൾ തീരുമാനിച്ച് എന്നാ പിന്നെ നിലമ്പൂർക്ക് പോവാന്ന്. അപ്പോണ് പോക്ക് നിലമ്പൂർക്ക് അങ്ങോട്ട് വളച്ചും ചെയ്ത്. അങ്ങനെ ഞങ്ങളിതാ ഇതുപോലെ മനോഹരമായിട്ടുള്ള കാഴ്ചകളും കണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിലമ്പൂരിൽ എന്തൊക്കെ കാണാനുള്ളതെന്ന് സെർച്ച് ചെയ്തപ്പോഴോ ഒരുപാട് പ്ലോട്ടുകളുണ്ട്. പക്ഷെ നമ്മളിറങ്ങിയത് ഇതാ ഉച്ച തിരിഞ്ഞിട്ടാണേനും. എന്നാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് കഴിച്ചാണ്ട് അതങ്ങോട്ട് ആലോചിക്കാന്ന് വെച്ചപ്പോൾ അങ്ങനെ ദാ ഞങ്ങളൊരു ചായയും കുടിച്ച് ഇങ്ങനെ ആലോചിക്കാൻ തുടങ്ങി. പറഞ്ഞ് പറഞ്ഞ് ചായയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ നിലമ്പൂരിലേക്കെത്തി. പിന്നെ പ്രകൃതി സ്നേഹത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ രണ്ടാളും ഒറ്റക്കെട്ടായതുകൊണ്ട് രണ്ടാളും ഒന്നിച്ചങ്ങോട്ട് തീരുമാനിച്ച് കുരിശുപാറയ്ക്ക് പോവാന്ന്. എന്നാൽ പിന്നെ GPS അങ്ങോട്ടങ്ങോട്ട് തിരിച്ചാഞ്ഞ്. അങ്ങനെ ഒത്തിരി കഥകളും പാട്ടുകളും ഒക്കെ ആയിട്ട് ഞങ്ങളത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നുണ്ടല്ലോ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിലേ നമ്മൾ അമ്മക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് സമയമെങ്കിലും മാറ്റി വെക്കണം കേട്ടോ. കാരണം എന്താ അറിയോ, ഇപ്പോഴുള്ള ആരോഗ്യം നമുക്ക് പിന്നെ ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ കുറച്ചേറെ സമയം കഴിഞ്ഞ് ഇതൊക്കെ ചിന്തിക്കുമ്പോത്തിന് അങ്ങോട്ട് എത്താമെന്ന് വിചാരിക്കുമ്പോത്തിനൊക്കെ ഉണ്ടല്ലോ നമ്മളെ ആരോഗ്യം അതിന് സമ്മതിച്ചൊന്നും വരില്ല. അതുകൊണ്ട് കുറച്ചൊക്കെ നമുക്കിതാ ഈ ആരോഗ്യമുള്ള സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്നോടൊക്കെ നമുക്ക് പോയി കാണട്ടോ. പിന്നെ മക്കളും കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ അവരൊക്കെ ഒരാളടുത്ത് എങ്ങനെയാ ഏൽപ്പിച്ച് പോവാന്ന് ചോദിക്കുന്നവരോട് നമുക്ക് സേഫായ കൈകൾ ഉണ്ടാകുമ്പോൾ അവരടുത്ത് ഏൽപ്പിച്ച് പോകുമ്പോൾ നമുക്ക് നല്ല സമാധാനമാണ്. അങ്ങനെ ആ സമാധാനത്തിലാണ് ഞങ്ങൾ ഈ പോണത് കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഈ പോണത്. അങ്ങനെ ഗൈസ്, നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന വഴികളിലൊക്കെ ഉണ്ടല്ലോ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കാടുകളുണ്ട് കേട്ടോ. ഈ കാടൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും വലിയതോ ഫോറസ്റ്റ് കൂടെ പോണതെന്ന്. പക്ഷെ വളരെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഫോറസ്റ്റ് ഉള്ളത്. അത് തന്നെ കാണാൻ നല്ല രസമുണ്ടേനു. അങ്ങനെ ഗൈസ്, നമ്മളിതാ പറഞ്ഞ് പറഞ്ഞ് ഞങ്ങൾ എത്തേണ്ടോടത്ത് എത്തിയിട്ടുണ്ട്. ഇതാണ് ഓം കുരിശുപാറൻ്റെ എൻട്രി വരുന്നത്. ഇവിടെ വരെ മാത്രമാണ് കേട്ടോ വണ്ടിയൊക്കെ നമുക്ക് നിർത്താൻ പറ്റുക. ഇവിടുന്ന് കുറച്ച് ദൂരം കാൽനട വഴി നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഓം കുരിശുപാറയിലേക്ക് എത്തിച്ചേരാം. അക്കാണുന്നതാണ് ഓം കുരിശുപാറ കേട്ടോ. അങ്ങനെ കുറച്ച് ട്രെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് അവിടേക്ക് എത്തിച്ചേരുമ്പോൾ ഉണ്ടല്ലോ ഇത് കയറാൻ പറ്റുമോ ഇല്ലേ എന്നുള്ള കൺഫ്യൂഷനിലായി ഞങ്ങൾ. പക്ഷെ ഉണ്ടല്ലോ എങ്ങനെക്കോ വലിച്ച് പിടിച്ച് കയറി. പിന്നുണ്ടല്ലോ കുറച്ചൊക്കെ അഡ്വഞ്ചറൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ അടിപൊളി സ്പോട്ടാട്ടത്. ഇവിടെ ദാ ഏറ്റവും ടോപ്പിലാണ് ഈ ഓമം കുരിശുള്ളത്. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാണ്ടല്ലോ നല്ല 360 ഡിഗ്രി വ്യൂവിലുള്ള മലകളും കുന്നുകളും ഒക്കെ കാണട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇനി കൂടാണ്ട് നല്ല ക്ലൈമറ്റും കാറ്റും ഒക്കെ ആയിട്ട് നല്ലൊരു അനുഭവം തന്നെയാണ് ഞങ്ങൾക്ക് അവിടുന്ന് കിട്ടിയത് കേട്ടോ. ഈ യാത്ര ശരിക്കും ഞങ്ങളെ ഓർമ്മച്ചെപ്പിൽ സൂക്ഷിക്കാൻ പറ്റിയ നല്ലൊരു അനുഭവമായിട്ടാണ് ഞങ്ങൾ അവിടുന്ന് തിരിച്ചിറങ്ങിയത്. എന്തായാലും ആ സന്തോഷത്തിൽ ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ പോന്നിട്ടോ. വരുന്ന വഴിക്ക് ചെറിയൊരു ജ്യൂസും സ്നാക്സും ഒക്കെ കഴിച്ച് വീട്ടിലെത്തി.
പിന്നെ ഞായറാഴ്ച ദിവസമല്ലേ, ഇത്താത്തയും മക്കളും എല്ലാവരും കൂടിയായിട്ട് അടിപൊളി തന്നെ ഇനി. അതുകൊണ്ട് തന്നെ എല്ലാവരും കൂടി ഒരു തീരുമാനം എടുത്ത് നമുക്ക് പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കുക എന്നുള്ളത്. നല്ല മഴയുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ഇതാ പുറത്തേക്ക് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി വന്നേക്കാട്ടോ.
നമ്മളെ പോക്കിരീസിനെ മൊത്തം പുറത്തേക്ക് കൊണ്ടുവന്നാൽ പിന്നെ പറയണ്ടല്ലോ, കുരുത്തക്കേട് അൺലിമിറ്റഡ് ആണേനും. ആ കുരുത്തക്കേടൊക്കെയാണ് ഈ കാണുന്നതൊക്കെ. അതിന്റെ ഇടയിൽ നമ്മൾ ഇല്ലൂട്ടനോട് ഒന്ന് ചിരിച്ചു ചോദിച്ചപ്പോൾ ഓനിതാ ഉമ്മാരി ചിരിയോണ്ട് ചിരിച്ചെന്ന്. പിന്നീട് ഓനോടാണ് ചിരിക്കാൻ പറയേണ്ടതായിട്ട് വന്നതുമില്ല കേട്ടോ. അതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ ദാ ഫുഡ് കണ്ടെത്തി. ഒരു ഉരുള ഇസാനും ഒരു ഉരുള ഇഷൂട്ടിക്കാണ്ട് കൊടുത്തപ്പോൾ തന്നെ ഓലതാ അലമ്പ് കൂട്ടാൻ തുടങ്ങി. അത് നമ്മൾ ഇതിന് മുന്നേ അപ്ലോഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാരും കാണാൻ മറക്കരുതേ. പിന്നെ നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മൾ ഇതേ വൈബൊക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.